പരിശുദ്ധ മറിയമേ, മിശിഹായുടെ മാതാവേ, പ്രസാദവരത്തിന്റെ മാതാവേ, സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവേ, അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേ, സൽബുദ്ധിയുടെ മാതാവേ, സൃഷ്ടാവിന്റെ മാതാവേ, രക്ഷകന്റെ മാതാവേ, വിവേകമതിയായ കന്യകയെ, വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യകയെ, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും സാത്താന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്നും മാരക പാപങ്ങൾക്ക് ഹേതുവായ വൈരാഗ്യം, കൊലപാതകം, ആത്മഹത്യ, മറ്റുള്ളവരെ പരിഹസിക്കുന്ന അവസ്ഥ, കോപം, വെറുപ്പ്, വിദ്വേഷം, അസൂയ എന്നിവയിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നേടിത്തരണമേ. സകല നാരകീയ ശക്തികളുടെയും തല തകർക്കുന്ന അത്ഭുത സിദ്ധിയുള്ള മാതാവേ, ഞങ്ങളുടെ ഭവനത്തെ നസ്രത്തിലെ തിരുക്കുടുംബം പോലെയാക്കണമേ. കുടുംബങ്ങളിൽ സ്നേഹവും നിർമ്മലമായ വിശുദ്ധിയും നിലനിൽക്കുന്നതിന് പ്രത്യേകം മാധ്യസ്ഥം വഹിക്കണമേ. തിന്മകളിൽ നിന്നും പിന്തിരിയുവാൻ ഒരമ്മ മക്കളെ ശാസിക്കുന്നത് പോലെ ഞങ്ങളെ ശാസിക്കണമേ. സൽബുദ്ധിയോടെ വഴി നടത്താൻ കൃപ ചൊരിയണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടി വന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് ഓർക്കണമേ. കന്യാവ്രതക്കാരുടെ രാജ്ഞി, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തെങ്കിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണുനീരോടുകൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടരുളണമേ. ആമേൻ.